പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 6-ാം തിരുവചനം. ഈ രാത്രിയിൽ നിങ്ങളുടെ നിയോഗം എന്തുമായിക്കൊള്ളട്ടെ, ആ നിയോഗം ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾ എഴുതുക. ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം എഴുതുക. അതിനുശേഷം 3 തവണ ആ വചനം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. നിന്റെ പ്രാർത്ഥനകൾക്ക് ഈശോ ഉത്തരം നൽകും. ഉറച്ച് വിശ്വസിച്ചാൽ മാത്രം മതി. 33 ദിവസം തുടർച്ചയായി ഇങ്ങനെ വചനം എഴുതി പ്രാർത്ഥിച്ചാൽ നമ്മൾ അസാധ്യമാണെന്ന് കരുതുന്ന ഏതൊരു കാര്യവും ഈശോ സാധ്യമാക്കി തരും. ഈ രാത്രിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചെഴുതുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ ഈശോ സാധ്യമാക്കി എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.